നാട്ടിലൊരു പ്രത്യേകത ഉണ്ട്. ഒരു പുരുഷൻ ഇതിൽ കരഞ്ഞു പോയി കഴിഞ്ഞാൽ അത് ചോദിക്കാൻ ഒരാളുണ്ടാവില്ല. പക്ഷെ ഒരു സ്ത്രീ കരഞ്ഞു പോയി കഴിഞ്ഞാൽ ചോദിക്കാൻ നൂറ് പേര്.
ഉം.
കുഴിയിലൊക്കെ ചാടുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെയും ഇതിങ്ങനെയും തട്ടും. അപ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാവുന്ന,
ബസ്സിൽ യാത്ര ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ് പുരുഷന്മാരുടെ അവസ്ഥ.
ഞാൻ പതിനഞ്ച് കൊല്ലമായി ബസ്സിൽ കയറിയിട്ട്.
ഉം.
ഞാൻ ഫസ്റ്റ് പറയണം. പിന്നെ ഈ ബസ്സിലെ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ പിന്നെ ഇപ്പോൾ ഓൾറെഡി സോഷ്യൽ മീഡിയ ആണല്ലോ ഒരു വ്യക്തിയെ തളർത്തുന്നതും വളർത്തുന്നതും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ എല്ലാ മനുഷ്യന്മാരും ഷിയാസ് കരീമിനെ പോലെ അല്ലല്ലോ. കാര്യം എനിക്കിപ്പോൾ രണ്ട് തെറി വന്നാലും മൂന്ന് നെഗറ്റീവ് വന്നാലും എന്നെ സംബന്ധിച്ച് ഞാനൊന്നും എനിക്ക് രോമത്ത് പോലും ഏൽക്കൂല. പക്ഷേ ഒരുപാട് പാവങ്ങളായിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ പൊതുവെ എനിക്ക് പറയാനുള്ളത് നമ്മുടെ സഹോദരിമാരോടാണ്. അപ്പോൾ ബസ്സിൽ കയറുമ്പോൾ ബസ് എന്ന് പറഞ്ഞാൽ K S R T C ബസ്സൊക്കെ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ പോകുന്ന ലൈൻ ബസ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ നാടിൻ്റെ റോഡ് വളരെ നല്ലതായതുകൊണ്ട് കുണ്ടിലും കുഴിയിലൊക്കെ ചാടുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെയും ഇതിങ്ങനെയും തട്ടും. അപ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന സംഭവമാണ്. അപ്പോൾ അത് അത് വീഡിയോ എടുത്ത് വൈറലാക്കുന്ന പെങ്ങന്മാരോട് പറയേണ്ടതെന്ന് പറഞ്ഞാൽ, ആ പ്രശ്നം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ആ ബസ്സിൽ കയറുന്ന ചേട്ടന് ചിലപ്പോൾ ഭാര്യ ഉണ്ടാവും, മക്കളുണ്ടാവും. അപ്പോൾ മറ്റുള്ളവരുടെ ജീവിതം വച്ചിട്ട് അമ്മാനമാടരുത്, അത്ര എനിക്ക് പറയാനുള്ളൂ ബ്രോ.
ഇപ്പൊ ആ വീഡിയോ കണ്ടപ്പോ എന്ത് തോന്നി? അത് ശരിക്കൊരു
അതിൽ അതിൽ ആ പെൺകുട്ടിയുടെ മേത്ത് ജസ്റ്റ് ടച്ച് ചെയ്തിട്ടുള്ളൂ.
ഏഹ്. ആ.
അത് ബസ്സിൽ കുലുങ്ങുന്നത് ടച്ച് ചെയ്തേക്കണം, അല്ലാതെ ആ റിഫ്ലക്ഷനിൽ സംഭവിച്ചാണ്, അല്ലാതെ ഒരു മനഃപൂർവ്വം ഒരിക്കലുമില്ല.
അത് ഇന്റൻഷനോട് കൂടി ചെയ്തതല്ല.
കാര്യം മനഃപൂർവ്വം ഒരാൾ ഇങ്ങനെ നിന്ന് തിരിയില്ല, അങ്ങനെ ഇങ്ങനെ പച്ചയ്ക്ക് നിൽക്കാം.
ആ. ഓക്കെ.
അത് ആ വ്യക്തിയുടെ അത് ഭയങ്കര എനിക്ക് ഭയങ്കര ഭയങ്കര വിഷമമായിട്ട് ഫീൽ ചെയ്തൊരു കാര്യമാണ്.
പക്ഷേ അത് ഈ ഒരു പറഞ്ഞ ആത്മഹത്യക്കുള്ള കാര്യമുണ്ടോ? അത് ആത്മഹത്യ ചെയ്യാനുള്ള ഒരു സംഭവമൊക്കെ ഉണ്ടോ?
ഓ ഞാനല്ല പറഞ്ഞ ഷിയാസ് കരിം അല്ലല്ലോ ആ വ്യക്തി. എന്നെ സംബന്ധിച്ച് ബ്രോ, എൻ്റെ പേരിൽ ഇവിടെ വലിയൊരു ആരോപണം വന്ന സമയത്ത് ഞാൻ തലയുയർത്തി പോലീസിൽ നിന്ന് അടുക്കിക്കൂടെ നടന്നൊരു വ്യക്തിയാണ് ഞാൻ.
ആ ഒരു ഒരു പ്രാവശ്യം. ആ. ഓ.
അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നിൽ ഞാൻ തലയുയർത്തി നിന്ന ഒരാളാണ്. ഞാൻ തല കുനിച്ചിട്ടില്ല, ഇപ്പോഴും തല കുനിച്ചിട്ടില്ല. കാര്യം ആ വ്യക്തി എന്ന് പറഞ്ഞാലേ അത്ര വലിയ മനസ്സിന് കട്ടിയുള്ള ഒരാളൊന്നും ആയിരിക്കില്ല.
ഉം.
കാര്യം ഈ സൈബർ ബുള്ളിങ് എന്ന് പറഞ്ഞ സാധനം ചില ആളുകൾക്ക് ഭീകരമായിട്ട് ബാധിക്കും.
ഉം.
ചിലർ ഡിപ്രഷനിലേക്ക് പോകാം, ചിലർ സൂയിസൈഡ് ചെയ്യാം, ചിലർ സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്യാം. അപ്പോൾ ഇത് ആദ്യമായിട്ടൊന്നല്ല. പിന്നെ ഞാൻ ഒരു കാര്യം മനസ്സിലാക്കിയത്, ഇതിപ്പോൾ നേരെ മറിച്ച് ഇതൊരു പുരുഷനായി ചെയ്തിരുന്നെങ്കിൽ ഒളിവിൽ പോയി ആ പുരുഷനെ കണ്ടെത്താനും അവൻ്റെ ഫോൺ ട്രാക്ക് ചെയ്യാനും അവൻ്റെ ഫോട്ടോ എല്ലാ മീഡിയയിലും വരുത്താനും ഇവിടെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും ഇവിടുത്തെ മീഡിയക്കാർക്ക്.
ഉം.
ഞാൻ മീഡിയക്കാരെ കുറ്റം പറഞ്ഞല്ല, ഒരു സ്ത്രീ ആയതുകൊണ്ട് അവരുടെ ഫോട്ടോ ബ്ലർ ചെയ്ത് വയ്ക്കുന്നതിൽ ഞാൻ യോജിക്കുന്നില്ല.
ഉം. മനസ്സിലായി.
കാര്യം ആണിനും പെണ്ണിനും ഒരുപോലെ നിയമം ബാധിച്ചാൽ ആണിനും പെണ്ണിനും ഈക്വാലിറ്റിക്ക് വേണ്ടിയല്ലോ ഇവിടെ മത്സരിക്കുന്നത്.
ഉം.
അപ്പോൾ സ്ത്രീകൾക്ക് പൊതുവേ ആണിനേക്കാൾ കുറച്ച് മുൻഗണന കൂടുതലാണ് ലോയിലും എല്ലായിടത്തും. അപ്പോൾ സ്ത്രീകളുടെ ഫോട്ടോയും വയ്ക്കാലോ
അപ്പൊ നാളെ ഒരു പെൺകുട്ടിക്ക് ഇങ്ങനെ ഒരു അവസ്ഥ ശരിക്കും വന്നു കഴിഞ്ഞാൽ ആ പെൺകുട്ടീനെ തള്ളി പറയുമോ ആൾക്കാര്?
ബ്രോ. പെൺകുട്ടിക്ക് അവസ്ഥ വന്നിരുന്നെങ്കിൽ ആ പുരുഷനവിടെ പിച്ച് ചീന്തില്ല ബ്രോ. അത് നിങ്ങൾ ചിന്തിക്കുക.
ഉം.
ആ നേരെ മറിച്ചൊരു സ്ത്രീയാണ് അവിടെ ആത്മഹത്യ ചെയ്തിരുന്നെങ്കിൽ, ഞാൻ ഒരു സ്ത്രീ വിരോധി എന്നല്ല കേട്ടോ, എൻ്റെ വീട്ടിൽ ഭാര്യയും എല്ലാം ഉണ്ട്.
ഉം. ഉം.
പക്ഷെ ഞാൻ പറയുന്നത് സ്ത്രീക്കാണ് സംഭവിച്ചിരുന്നെങ്കിൽ ഇവിടെയുള്ള ആ ഒരു പുരുഷനെ കണ്ടെത്താൻ ഇവിടെയുള്ള എല്ലാ ആളുകളും മുൻകൈ എടുത്താനെ, പോലീസ് മാത്രമല്ല.
ഉം. ഉം.
നേരെ മറിച്ച് ഞാൻ മനസ്സിലാക്കിയത് നമ്മുടെ നാട്ടിലൊരു പ്രത്യേകത ഉണ്ട്. ഒരു പുരുഷൻ ഇതിൽ കരഞ്ഞു പോയി കഴിഞ്ഞാൽ അത് ചോദിക്കാൻ ഒരാളുണ്ടാവില്ല. പക്ഷെ ഒരു സ്ത്രീ കരഞ്ഞു പോയി കഴിഞ്ഞാൽ ചോദിക്കാൻ നൂറ് പേരുണ്ടാവും.
ഉം.
അത് നിങ്ങളെപ്പോഴും മനസ്സിലാക്കാം. ഇത് ഞാൻ ഇപ്പോഴും പറയുന്നത് ഞാൻ ഒരു സ്ത്രീ വിരോധിയല്ല, ഇത് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന കാര്യമാണ്.
ഉം.
ഞാൻ ഇപ്പോഴും പറഞ്ഞ ആ സ്ത്രീയുടെ സ്ഥാനത്തൊരു പുരുഷനായിരുന്നെങ്കിൽ ഡെഫിനറ്റ്ലി ഇത് ഭയങ്കര ഇഷ്യൂ ആവും.
ഉം.
ചിന്തിച്ചു നോക്ക്, നിങ്ങൾ ചിന്തിച്ചു നോക്ക്. ആ സ്ത്രീയുടെ സ്ഥാനത്തൊരു പുരുഷനായിരുന്നെങ്കിൽ അവൻ ഒളിവിൽ പോയെങ്കിൽ അവനെ കണ്ടെത്താൻ ഇവിടെയുള്ള എല്ലാ ആളുകളും മുൻകൈ എടുക്കില്ലേ? ഏഹ് വിത്തിൻ ത്രീ ഫോർ അവേഴ്സിനുള്ളിൽ ആളെ പിടിച്ചിരിക്കും.
ഉം.
പിടിക്കില്ലേ?
ആ.
ഇപ്പം എത്ര മണിക്കൂറായി ആ സ്ത്രീ ഒളിവിൽ പോയിട്ട്? എന്ന് ഒരിക്കലും സഹായങ്ങൾ ഉണ്ടാവുമായിരിക്കും.
സഹായിച്ചിട്ടുണ്ടോ ആരേലും ഒളിവിൽ പോകാനൊക്കെ?
ചിലപ്പോൾ അവർക്ക് വേണ്ടപ്പെട്ട ഫാമിലിയോ സുഹൃത്തുക്കളോ സഹായിച്ചാൽ അത് ഡെഫിനറ്റ്ലി. ഞാൻ പറഞ്ഞ കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞാണ്. അത് എത്ര വലിയ ആ വീട്ട് ആ കുട്ടിയുടെ വീട്ടുകാർക്ക് ആ കുട്ടി ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിരിക്കും.
ആ.
അവരുടെ തെറ്റുകളെല്ലാം ആ വീട്ടിൽ ശരിയായിരിക്കും.
ഉം.
അതുപോലെ നോർമലി അങ്ങനെയാണല്ലോ. അപ്പം എന്തായാലും എത്ര ചിന്തിച്ചാൽ മതി, സ്ത്രീയുടെ സ്ഥാനത്തൊരു പുരുഷനായിരുന്നെങ്കിൽ അവനെ പിടിക്കാനും അവൻ്റെ ഫോട്ടോ വരുത്താനും ഇവിടെ എല്ലാ ആളുകൾക്കും വലിയ വലിയ ഇൻട്രസ്റ്റ് ആയിരിക്കും.
ഉം.
പൊതുവെ ആളുകളെല്ലാവരും അവരുടെ ഫോട്ടോ ബ്ലർ ചെയ്യും. എന്തിനാണ് ബ്ലർ ചെയ്യണേ? എല്ലാ രണ്ടു പേർക്കും തുല്യ സ്ഥാനമാണ് നമ്മുടെ ഈ ലോകത്ത്.
ഉം.
അപ്പോൾ സ്ത്രീക്കും പുരുഷനും തുല്യസ്ഥാനം. അവരുടെ ഫോട്ടോ ഒന്നും ബ്ലർ ചെയ്യേണ്ട ആവശ്യമില്ല. അവരെ ആളുകൾ ഇനി അവർ ആരെയും ഇങ്ങനെ കാണിക്കാതിരിക്കട്ടെ എന്നേ, അത്രേ ഉള്ളൂ.
ഓക്കെ.
ഈ ലോകത്ത് ആരും തെറ്റിയാത്തവരൊന്നുമില്ല.
ഉം.
തെറ്റ് ചെയ്യുമ്പോൾ ഇപ്പോൾ എൻ്റെ മേത്ത് ഒരാൾ ടച്ച് ചെയ്യണം, എനിക്ക് റോങ് ആയിട്ട് ഫീൽ ചെയ്ത് ഞാൻ സ്പോട്ടിൽ അത് പ്രതികരിക്കുക. അല്ലാതെ വീട്ടിൽ പോയിട്ട് വീഡിയോയിൽ പറഞ്ഞിട്ട് കാര്യമില്ല. അതൊരു ഒരു അതൊരു എത്തിക്സ് ആയിട്ടുള്ള കാര്യമല്ല.
ഉം.
നമ്മുടെ മേത്തൊരു ഒരു ഒരാൾ റോങ് ആയിട്ട് ടച്ച് ചെയ്താൽ അവിടെ സ്പോട്ടിൽ പ്രതികരിക്കുക, അല്ല വീട്ടിൽ പോയിട്ട് മൊബൈലിൽ പറയേണ്ട കാര്യമില്ല. ഓക്കെ സി.
ഉം.